ശാലിനിയുടെ സനാതനം എന്ന കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. കാരുണ്യമില്ലാത്ത സ്വാർത്ഥലോകത്തിൽ ആരുണ്ടൊരാശ്രയം ഏങ്ങിടുമ്പോൾ, കാരുണ്യമില്ലാത്ത സ്വാർത്ഥലോകത്തിൽ ആരുണ്ടൊരാശ്രയം ഏങ്ങിടുമ്പോൾ, കല്ലുകൾ മുള്ളുകൾ ജീവിത വീതിയിൽ ഏകരായി ഞങ്ങൾ പകച്ചുപോയി. മാളിക കെട്ടി മതിലും മറച്ച് മതിമറക്കുന്നവർ തൻ കാര്യമായി ആഡംബരങ്ങളിൽ ആഹ്ലാദ ചിത്തരായി ആറടി മണ്ണിനവകാശികൾ. ജീവിതയാത്ര തുടങ്ങിയതൊന്നായി എത്തേണ്ടിടം നമുക്കൊന്നു മാത്രം. എന്നിട്ടുമെന്തേ കാണാതെ മിണ്ടാതെ മത്സരിച്ചോടി കിതച്ചിടുന്നു, മത്സരിച്ചോടി കിതച്ചിടുന്നു. ദക്ഷിണ വയ്ക്കുവാനൊന്നുമില്ല ചൊരിയുന്ന കണ്ണീരിതൊന്നു മാത്രം. ദക്ഷിണ വയ്ക്കുവാനൊന്നുമില്ല ചൊരിയുന്ന കണ്ണീരിതൊന്നു മാത്രം. ആരുമില്ലാത്തോർക്കു ദൈവം തുണ, അമ്മ പറഞ്ഞതു കേട്ടു ഞാനും. ആരുമില്ലാത്തോർക്കു ദൈവം തുണ, അമ്മ പറഞ്ഞതു കേട്ടു ഞാനും. ദൈവദൂതന്മാർ വന്നെത്തി കൂരയിൽ നേർത്ത കിനാവള്ളി തന്നുപോയി. ദൈവദൂതന്മാർ വന്നെത്തി കൂരയിൽ നേർത്ത കിനാവള്ളി തന്നുപോയി. കണ്ണിൽ പുതിയ വെളിച്ചമായി കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. കണ്ണിൽ പുതിയ വെളിച്ചമായി കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. എൻ കുഞ്ഞനുജത്തി ചിരിച്ചു പോയോ. നന്ദി, നമസ്കാരം.